നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. ബുധനാഴ്ച ദിവസത്തെ മലയാള തീയതി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം ഒൻപതാം തീയതി, ഇന്ത്യൻ തീയതി മാഘമാസം രണ്ടാം തീയതി. സൂര്യോദയ സമയം രാവിലെ ആറ് മണി നാൽപ്പത്താറ് മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തൊന്ന് മിനിറ്റ്. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി അഷ്ടമി തിഥിയാണ്. അഷ്ടമി തിഥി ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രം ആരംഭിക്കുന്ന സമയം ചൊവ്വാഴ്ച അർദ്ധരാത്രി പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റിന്, അവസാനിക്കുന്ന സമയം വ്യാഴാഴ്ച രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് എ എം എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് വ്യാഴാഴ്ച ദിവസം ആരംഭിക്കുന്ന ആ സമയത്ത് അല്ലെങ്കിൽ രണ്ട് മണി മുപ്പത്താറ് മിനിറ്റ് എ എം വ്യാഴാഴ്ച എന്നുള്ള സമയത്താണ് ഈ ചോതി നക്ഷത്രം അവസാനിക്കുന്നത്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചോതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ബുധനാഴ്ച ദിവസം ചോതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ബുധനാഴ്ച ദിവസം അവിട്ടം, ചതയം, ഉത്രം, മകം, തിരുവാതിര, പുണർതം, ചിത്തിര ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. ഈ ബുധനാഴ്ച ദിവസം ചോതി നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരുണ്ട്. ബുധനാഴ്ച ദിവസം ചോതി നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ രോഹിണി, ആയില്യം, അത്തം, പൂരം എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരും, ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരും. അത് അവരുടെ ജീവിതത്തിൽ സ്വസ്ഥതക്കുറവിനും സമാധാനക്കുറവിനും അല്ലെങ്കിൽ സ്വസ്ഥത സമാധാനമില്ലാത്ത ഒരവസ്ഥയിൽ അവരെ എത്തിക്കുവാൻ പരമാവധി ശ്രമിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. ചതിയിലോ പ്രശ്നങ്ങളിലോ ഒക്കെ അകപ്പെടാതെ സൂക്ഷിക്കുക, പ്രതികൂലങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. അതിനുവേണ്ടി ഉള്ളൊരറിവാണ് പറഞ്ഞു തരുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി തന്നെ കടന്നു പോകുന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ഇനിയും ഈ ബുധനാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ കഴിവതും ഈ പറയുന്ന സമയത്ത് തന്നെ ചെയ്തെടുക്കുക. ബുധനാഴ്ച ദിവസം രാവിലെ ഏഴ് മണി പതിനാറ് മിനിറ്റ് മുതൽ ഉച്ചയോട് അടുത്ത സമയം പതിനൊന്ന് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അനുകൂലമായ സമയമാണ്. പിന്നീട് ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പതിനാറ് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയത്തും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക, ഈ അറിവ് സ്വീകരിക്കുക. ഇനിയും സംഖ്യാശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് തീയതി വെച്ചാണ്, മലയാള തീയതിയല്ല, ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തിരണ്ടാണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ നാല് വരും. ഏതൊരു മാസത്തെ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർ ജന്മസംഖ്യ, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് പതിമൂന്ന് മുപ്പത്തൊന്നൊക്കെ ഒറ്റസംഖ്യയാക്കുമ്പോൾ നാല് വരും. അപ്രകാരമുള്ളവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. പരിഹാരമായിട്ട് മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി, എം, ടി എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഉത്തമമായ ഉത്കൃഷ്ടമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ലൈക്ക് തരിക, ഒരു സപ്പോർട്ട്, ഒരു പിന്തുണ. അതുപോലെ തന്നെ നല്ലൊരു കമൻ്റ് ഇടുക, അതൊരു പിന്തുണയാണ്, പ്രോത്സാഹനമാണ്. വിലയേറിയ പ്രിയപ്പെട്ടവരുടെ വിലയേറിയ ഓരോ നല്ല നല്ല പ്രോത്സാഹന വാക്കുകളാണ് ഈ ലൈക്കും കമൻറ്റും ഒക്കെ. അത് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിച്ചേക്കാം. ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ബുധനാഴ്ച ദിവസം ചോതി നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. ബുധനാഴ്ച ദിവസം ധനം വന്നു ചേരുന്ന നാളുകാർ ഉത്രം, ആയില്യം, തിരുവാതിര, കാർത്തിക, രോഹിണി, ചതയം, ഉത്രാടം, കേട്ട, ചോതി. ഇത്രയും നാളുകാർക്ക് ധനം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുകൂലമായൊരു ദിവസമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പരാജയപ്പെടുവാൻ യാതൊരു കാരണവശാലും സാധ്യതയില്ലാത്തൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. അപ്പോൾ ധനമില്ലെങ്കിലും കടം ചോദിച്ചാൽ കിട്ടും. കടം അതുപോലെ തന്നെ ഡീസൻ്റായിട്ട് കൊടുത്തു തീർക്കാനും പറ്റും. അതേ ചൊല്ലി പിന്നെ ഭാരപ്പെടുവാനുള്ള സാഹചര്യമൊന്നും വന്നു ചേരത്തില്ല. അപ്പോൾ നല്ല ഒരു അനുഭവമായി അത് മാറും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.